ഈ രീതിയിൽ കറി വെച്ച മീന് പിന്നെ ഇങ്ങനെ മാത്രമേ കറി വെക്കുകയുള്ളൂ. ഇത് ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നമസ്കാരം, മലബാർ മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലബാർ മാജിക് കിച്ചണിൽ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് തനി നാടൻ രീതിയിലുള്ള ഒരു ചൂരമീൻ കറിയാണ്. ചോറിന്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ.
കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ചൂരമീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച മീനാണ്. മീനിന്റെ ഉളുമ്പ് മണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഒരിത്തിരി വിനാഗിരി ഒഴിച്ച ലായനിയിലൊന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് കഴുകി കഴിഞ്ഞാൽ ഈ മീനിന്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ ഒന്ന് മാറി. ചേരുവകൾ എന്തെല്ലാം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളി പത്തെണ്ണാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, രണ്ട് പച്ചമുളക് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ തക്കാളി ഒന്ന് അരച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി ചില്ലിയും കൂടി മിക്സ് ചെയ്തതാണ്. മൂന്ന് ടേബിൾ സ്പൂൺ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കടുക്, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ഇതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതിനായിട്ട് ഞാനിവിടെ മൂന്ന് ചെറിയ കുടംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഒരു പത്ത് മിനിറ്റ് വെക്കുക. ഈ മൺചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക.
ചെറിയ ഉള്ളിയും പച്ചമുളകും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം ഒന്ന് ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി.
ഇനി ഇതൊന്ന് ചെറിയ തീയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയാകും. ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയ മീൻകറി നമുക്ക് റെഡിയായി കിട്ടും. ഇപ്പൊ ഏകദേശം പൊടിയെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഈ ഒരു മിക്സും ചൂടാറിയതിനു ശേഷം ഈ ഒരു മിക്സും അതുപോലെ ടൊമാറ്റോയും കൂടി ചേർത്ത് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മൺചട്ടി തന്നെ എടുത്ത് ഈ അടിച്ചു വെച്ച ഈ ടൊമാറ്റോ നേരത്തെ മൂപ്പിച്ച് വെച്ച മുളകും മഞ്ഞൾപ്പൊടി മിക്സ് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുടംപുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ കറി ഒന്ന് തിള വരുന്നവരെ ഒന്ന് അടച്ചു വെച്ച് വെച്ചൊന്ന് വേവിക്കാം. കറി ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എൻ്റെ കൈ ഉപ്പിന് കൈ അളവായതുകൊണ്ട് ഞാൻ ആ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇപ്പോൾ ഇതാ നോക്കൂ, കുറുകിയ ചാറോട് കൂടി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കുക. അടിപൊളി ചൂരമീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നല്ല അടിപൊളി ചൂരമീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഇത് ഞാൻ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും മീൻകറി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ്സ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.